നമസ്കാരം, ഞാൻ അരുൺ കെ പണിക്കർ. തൃശ്ശൂർ കുട്ടംകുളങ്ങര ക്ഷേത്രത്തിന് സമീപത്താണ് ജ്യോതിഷം കൈകാര്യം ചെയ്തു വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വിഷയം, അല്ലെ ഇന്ന് പറയാൻ ആസ്പദമായിട്ടുള്ളൊരു വിഷയം, ഒരു വ്യക്തി ഇപ്പോൾ പല ആൾക്കാരിലും ഒരു സംശയാസ്പദമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് vishnumaya സ്വാമി, അതായത് ചാത്തൻ സ്വാമി എന്ന് പറയും. ഈ ചാത്തൻ സ്വാമീനെ വീട്ടിൽ വെച്ചാൽ അല്ലെങ്കിൽ ഉപാസിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ പണക്കാരനാവോ അല്ലെങ്കിൽ വലിയ പദവിയിലേക്ക് എത്തുമോ എന്നൊക്കെ ഉള്ളൊരു ചോദ്യം പല ആൾക്കാരും നമ്മുടെ ഓഫീസിൽ വന്ന് ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ പ്രശ്നത്തിലും അല്ലെങ്കിൽ ഏത് ജാതക റിലേറ്റീവ് നോക്കും റിലേറ്റഡായിട്ട് നോക്കുമ്പോഴൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ സാമാന്യം എനിക്കതിൽ പറയാനുള്ളത്, സ്വാമി എന്നും എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളൊക്കെ ഉണ്ടാക്കി തരുന്ന ഒരാൾ ആൾ തന്നെയാണ്. അപ്പോൾ സ്വാമീനെ ഉപാസിക്കുന്നതുകൊണ്ട് നമുക്ക് നേട്ടങ്ങളെ ഉണ്ടാവുകയുള്ളൂ, അതിലും തെറ്റില്ല. പക്ഷേ ആ ഉപാസനയിൽ വളരെയധികം നമ്മൾ ചിട്ട പാലിക്കേണ്ടതാകുന്നു. അതായത് നമ്മളിപ്പോൾ എന്ത് കാര്യങ്ങളായാലും നിത്യം നൈമിത്തികം എന്ന് പറയും. നിത്യമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്, നൈമിത്തികമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അത് ക്ഷേത്ര വിഷയത്തിലേക്ക് പോകുമ്പോൾ പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഈ ചൈതന്യ വിഷയത്തിലേക്ക് പോകുമ്പോൾ ബിംബത്തിൻ്റെ വിഷയങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ചൈതന്യ വിഷയങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ ചിട്ട ആണ് അത്ര എപ്പോഴും പ്രാധാന്യം കൽപ്പിക്കേണ്ടത്. അതായത് ശുദ്ധി എന്ന് പറയും. അപ്പോൾ നമ്മൾ ഏതൊരു ഭഗവാനും നമ്മൾ പൈസ അല്ലെങ്കിൽ അമിതമായിട്ട് പൈസ കൊടുത്തോണ്ടായില്ല. നമ്മൾ എന്തൊരു കാര്യം നമ്മൾ സൽക്കർമ്മത്തിലൂടെ നല്ലൊരു മനസ്സിനോട് കൂടിയിട്ട് ചെയ്യുമ്പോഴാണ് അവിടെ സൽക്കർമ്മം ഉണ്ടാവുന്നത്. അതിപ്പോൾ ഏതൊരു വ്യക്തിക്കും നമ്മൾ എന്താ പറയുക, കുറേ ക്ഷേത്രങ്ങളിൽ പോയി കുറേ നമ്മൾ വഴിപാടുകൾ ചെയ്തു, എന്നാൽ അപ്പുറത്തത് തിരിച്ച് വേറെ കർമ്മങ്ങളിൽ പല രീതിയിലുള്ള പൊട്ട കർമ്മങ്ങളാവും ചെയ്യണ്ടാവുക. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ട് നമുക്ക് ഈശ്വരാധീനം ഉണ്ടായിന്നും വരില്ല. അപ്പോൾ vishnumaya സ്വാമീനെ വീട്ടിൽ വെക്കണോണ്ട് പ്രയാസങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മളതിൽ ചെയ്യേണ്ട ആ ഒരു കർമ്മത്തിൽ ചെയ്യണതിൻ്റെ ഒരു ഉത്തരവാദിത്വം, അതായത് ഉത്തരവാദിത്വം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ചിട്ട അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളൊരു പോസിറ്റിവിറ്റി അല്ലെങ്കിൽ അതിനുള്ളൊരു ശുദ്ധി നമ്മളെപ്പോഴും പാലിക്കണം. അപ്പോഴാണ് നമുക്ക് അവിടുന്ന് ഒരു അനുഗ്രഹം നമുക്കുണ്ടാവുള്ളൂ. അതന്നെയാണ് നമുക്ക് അത്ര തന്നെ ആവശ്യമുള്ളൂ ഒരു വ്യക്തി എന്ന നിലയ്ക്ക്. അതുപോരെ. പിന്നെ ഇവിടെ ചിലപ്പോൾ ആൾ നോക്കാനായിട്ട് വരുമ്പോൾ ചോദിക്കാറുണ്ട്. വിഷ്ണു, നേരത്തെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, vishnumaya സ്വാമീനെ ഞങ്ങൾ ആരാധിച്ചു കഴിഞ്ഞാൽ ഗുണം ചെയ്യുമോ അല്ലെങ്കിൽ അതൊരു ബലവത്താവോ എന്നുള്ളൊരു ചോദ്യം. അപ്പോൾ നമുക്കത് അദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ നമുക്കത് നോക്കാം. അതുമാത്രമല്ല പ്രശ്നത്തിൽ നമുക്ക് നോക്കാം. ഇങ്ങനെ ഈ ആരൂഢ പ്രകാരം vishnumaya സ്വാമീനെ ഉപാസിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് അഭിവൃദ്ധിയും ഐശ്വര്യങ്ങളും ഉണ്ടാവുമോ? അപ്പോൾ നമുക്ക് അതിനാസ്പദമായിട്ടും ഒരു ആരൂഢം തെളിഞ്ഞു, ആ ആരൂഢത്തിൻ്റെ ആസ്പദമായിട്ടും നമുക്ക് വേണമെങ്കിൽ അത് കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല. എന്ത് തന്നെ ആയാലും സ്വാമി എന്നുള്ളത് ഒരു അനുഗ്രഹമൂർത്തിയാണ്. ആരും അതിനെ ആ സ്വാമി എന്നുള്ള രീതിയിൽ വേർതിരിച്ച് കാണേണ്ടതില്ല. എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും തരുന്ന ഒരു മൂർത്തി തന്നെയാണ് vishnumaya സ്വാമി.